അപ്പോൾ ഇപ്പം എന്താ കഥ? മഴയില്ല. മഴയില്ലേ? എവിടെ മഴയില്ല? അംഗരാജ്യത്തെ, ലോമപാദൻ ഭരിക്കുന്ന അംഗരാജ്യത്തെ ഇന്ദ്രൻ മഴ പെയ്യിക്കാതായി. അപ്പം മഴ പെയ്യിക്കാൻ എന്താ അതിൻ്റെ കാരണം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. എന്താണ് മഴ പെയ്യിക്കാത്ത? മഴ പെയ്യിക്കാൻ എന്താ മാർഗം എന്നറിയാൻ ലോമപാദൻ ഉന്നതതല യോഗം വിളിച്ചു. എന്ന് വെച്ചാൽ മഹർഷിമാരെ, മന്ത്രിമാരെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം പലർക്കും ഇതിൻ്റെ ഇതൊന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ അതിലൊരു മഹർഷി പറഞ്ഞു, മഴ പെയ്യാത്തതിന് പ്രധാന കാരണം അങ്ങൊരു ബ്രാഹ്മണനെ കാമം മൂലം നുണ പറഞ്ഞ് ചതിച്ചു. അപ്പോൾ ബ്രാഹ്മണരൊക്കെ രാജ്യം വിട്ടുപോയി. അതുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്തുക ആദ്യം. രണ്ടാമത് ചെയ്യേണ്ടത് ഋഷ്യശൃംഗനെ ഇവിടെ വരുത്തുക. വിഭാണ്ഡകൻ എന്ന മഹർഷിയുടെ പുത്രനാണ് ഋഷ്യശൃംഗൻ. അയാൾ ജനിച്ചതിന് ശേഷം സ്വന്തം അച്ഛനെ അല്ലാണ്ട് ആരെയും കണ്ടിട്ടില്ല. സ്ത്രീകളെ കുറിച്ച് എന്താന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അപ്പം ആ ഋഷ്യശൃംഗനെ വരുത്തിയ ഉടനെ മഴ പെയ്യും. ഈ കാര്യങ്ങൾ ചെയ്താൽ സംഗതി ഓക്കെ ആവുമെന്ന് ഒരു മുനി അവിടെ അഭിപ്രായപ്പെട്ടു. എന്നാൽ പിന്നെ അതിന് ഉത്സാഹിക്കാം എന്ന് കണക്കാക്കി മറ്റേ അംഗരാജ്യത്തെ രാജാവ് ലോമപാദൻ ആദ്യം ബ്രാഹ്മണരുടെ മനസ്താപം തീർക്കാൻ വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു. അവർക്ക് ദക്ഷിണ വെക്കുക, ചില കർമ്മങ്ങൾ ദാനങ്ങളൊക്കെ ചെയ്ത് ഇവരെ സമാധാനിപ്പിച്ചു. ഇനിയിപ്പോൾ ഋഷ്യശൃംഗനെ കൊണ്ടുവരണ്ടേ, എളുപ്പം നല്ല. ഋഷ്യശൃംഗൻ്റെ അച്ഛൻ വിഭാണ്ഡകൻ മഹാതപസ്വിയാണ്. അപ്പം അതിനെന്താ ഒരു മാർഗമെന്ന് ആലോചിച്ചപ്പോൾ കുറേ ലൈംഗിക തൊഴിലാളികളെ, പഴയ ഭാഷയിൽ വേശ്യാസ്ത്രീകൾ, ഇപ്പോഴത്തെ ഭാഷയിൽ ലൈംഗിക തൊഴിലാളികളെ വിളിച്ചുകൂട്ടി. അഭിസാരിക എന്നൊക്കെ വിളിക്കാൻ വേണമെങ്കിൽ അങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് വാരനാരികൾ എന്നും പ്രയോഗമുണ്ട്. വാരനാരികളെയൊക്കെ വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞാൽ വേശ്യ, ലൈംഗിക തൊഴിലാളി എന്നാണ് അർത്ഥം. കോൾഗൾ ഇംഗ്ലീഷിൽ. അതെ. അപ്പം അങ്ങനെ വാരനാരികളെ വിളിച്ചു കൂട്ടിയിട്ട് ആർക്കും ഈ വിവരം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും വിഭാണ്ഡകൻ എന്ന മഹാഋഷിയുടെ മകൻ ഋഷ്യശൃംഗനെ ഈ രാജ്യത്ത് കാല് കുത്തിക്കണം. കാല് കുത്തിച്ചാൽ മതി, പിന്നെ മഴ പെയ്തോളും. പല വരാങ്കനകളും അതിന് കൂട്ടാക്കിയില്ല. വാരനാരികൾ അവരൊന്നും ഇതിന് കൂട്ടാക്കിയില്ല. എന്താ വെച്ചാൽ വിഭാണ്ഡകനെയും പേടിയുണ്ട്. വിഭാണ്ഡകൻ്റെ തപശക്തി കൊണ്ട് അദ്ദേഹം ശപിച്ചാൽ കുഴപ്പമാവും. ഈ ദൗത്യം ഏറ്റെടുത്തില്ലെങ്കിൽ രാജാവ് ശിക്ഷിച്ചാൽ, അങ്ങനെ രണ്ട് ഭയം കൂടിയിട്ട് ഈ ഇവർക്കൊക്കെ ആകെ പ്രശ്നമായി. അതിലൊരു വൃദ്ധയായ വേശ്യ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം.
ഋഷ്യശൃംഗനെ വിഭാണ്ഡകൻ്റെ ആശ്രമത്തിൽ നിന്ന് I will bring him here എന്ന്, ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരാം, പക്ഷെ എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും രാജാവ് ചെയ്തു തരണം. അത് ചെയ്തു തരാം. ഉടനെ ഓർഡർ ഇട്ടു. ഈ ഋഷ്യശൃംഗനെ കൊണ്ടുവരാൻ ഇവർക്ക് എന്തൊക്കെ സഹായം ആവശ്യമുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ രാജാവ് ഏർപ്പാടാക്കി. അങ്ങനെ ഈ വൃദ്ധയായ വേശ്യ എന്ത് ചെയ്തു? അവർ വളരെ കുറേ ആളുകളെ കൂട്ടി, അവരുടെ അനുയായികളും മകളുണ്ട്, അവരെയൊക്കെ കൂട്ടി ഒരു ചങ്ങാടത്തിലൊരു ആശ്രമം ഉണ്ടാക്കി. ശരിക്ക് പച്ചല നിറച്ച് അത് കണ്ടാൽ ഒരു ഉദ്യാന സഹിതം ഉള്ള ഒരു ആശ്രമമാണേ തോന്നുള്ളൂ. പക്ഷെ അത് നദിയിൽ കൂടെ തുഴഞ്ഞു കൊണ്ടുപോകാം, ചങ്ങാടാണ്. ആശ്രമമുണ്ടാക്കി ഈ എല്ലാ സർവ്വസന്നാഹങ്ങളോടും കൂടി അതിൽ കയറി തുഴഞ്ഞ് പതുക്കെ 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 വിഭാണ്ഡകൻ്റെ ആശ്രമത്തിൻ്റെ കുറച്ച് ദൂരെയായിട്ട് അത് പാർക്ക് ചെയ്തു. അപ്പം ഈ മൊത്തം പച്ചിലകൾ നിറഞ്ഞിട്ടുള്ള കാടിൻ്റെ ഒരു ഭാഗമേ തോന്നുള്ളൂ, ഒറ്റ നോട്ടത്തിൽ ആശ്രമം തോന്നില്ല. അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് ഈ വിഭാണ്ഡകൻ്റെ ദിനചര്യയൊക്കെ സൂക്ഷിച്ച് മനസ്സിലാക്കി. അദ്ദേഹം ആശ്രമത്തിൽ ഇല്ലാത്ത തക്കത്തിൽ വേണമല്ലോ അവിടെ പ്രവേശിക്കാൻ. അദ്ദേഹം ഉള്ള സമയത്ത് പ്രവേശിച്ചാൽ വിവരറിയും. അപ്പോൾ എപ്പോഴാണ് വിഭാണ്ഡകൻ ഫലമൂലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ശേഖരിക്കാൻ ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക എന്നിങ്ങനെ പല വഴിക്കും ഈ ഇവർ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഇല്ലാത്തൊരു സമയത്ത് തൻ്റെ മകളെ വിളിച്ചു, ചില ഉപദേശങ്ങളൊക്കെ നൽകി. നീ പോയിട്ട് ആ ഋഷ്യശൃംഗനെ ഒന്ന് കണ്ട് വേണ്ടത് ചെയ്യാൻ പറഞ്ഞു. ബാക്കി മകൾക്ക് മിടുക്കുണ്ട്. മകള് നേരെ വിഭാണ്ഡകൻ ഫലമൂലങ്ങൾ ശേഖരിക്കാൻ പുറത്തേക്ക് പോയ സമയത്തിങ്കൽ അവരെന്ത് ചെയ്തു? നേരെ ഈ ആശ്രമത്തിൽ പ്രവേശിച്ചു. ഋഷ്യശൃംഗനോട് ചോദിച്ചു. അപ്പം ഋഷ്യശൃംഗൻ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. ഈ ആദ്യം വന്ന് ഈ വാരനരിയുടെ അല്ലെങ്കിൽ ഈ വേശ്യയുടെ മകള് ചോദിക്കണം, അങ്ങേക്ക് സുഖല്ലേ? ഇവിടെ തപസ് വർദ്ധിക്കുന്നില്ലേ? തപസ്സിന് തടസ്സങ്ങളൊന്നുമില്ലല്ലോ? അങ്ങയുടെ അച്ഛൻ്റെ തപസ് അതും തേജസ് വർദ്ധിക്കുന്നില്ലേ? ഋഷിമാർക്ക് ഭക്ഷണം അതിനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഋഷ്യശൃംഗൻ പറഞ്ഞു, ദാ അവിടെ ദർഭപ്പുല്ലുമ്പോ മാന്തോല് വിരിച്ചിട്ടുണ്ട്, അതിന്മേ ഇരിക്കാം. ഭവാന് ഞാൻ പാദ്യം കാല് കഴുകാനുള്ള വെള്ളം തരാം, അതുപോലെ തന്നെ മറ്റ് വനത്തിൽ കിട്ടുന്ന നെല്ലിക്ക, അതുപോലെ കുറേ ഫലങ്ങൾ കൊടുത്തു. ഇതൊന്നും അവർ സ്വീകരിച്ചില്ല. ഭവാന്റെ ആശ്രമം എവിടെയാണ് എന്ന് ചോദിച്ചു. ഭവാനോ ഭവതിയോ എന്ന് ഋഷ്യശൃംഗൻ അറിയില്ല, അദ്ദേഹത്തിന് സ്ത്രീകളെ കണ്ട പരിചയമില്ല. ഭവാന്റെ ആശ്രമം എവിടെയാണ്, ഭവാന്റെ വ്രതം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയാൻ തുടങ്ങി. സ്ത്രീയാന്ന് ഋഷ്യശൃംഗൻ അറിയില്ല, പറയാൻ തുടങ്ങി, എൻ്റെ ആശ്രമം ഇവിടുന്ന് 3 യോജന ദൂരെയാണ്. എനിക്കുള്ള വ്രതം എന്താന്ന് വെച്ചാൽ ഞാൻ ആരിൽ നിന്നും പാദ്യം കാല് കഴുകാനുള്ള വെള്ളമോ അതുപോലെ മറ്റു ഉപഹാരങ്ങളോ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഭവാൻ എന്നെ പൂജിക്കരുത്. അതെ, ഞാൻ പൂജയ്ക്ക്, ഭവാന്റെ പൂജയ്ക്ക് സൽക്കാരത്തിന് ഞാൻ അർഹയല്ല. പക്ഷെ ഭവാനെ ഞാൻ പൂജിക്കും, മറ്റുള്ളവരെ ഞാൻ പൂജിക്കും, ഞാൻ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കും, അത് ഭവാൻ സ്വീകരിക്കണം, ഇതാണ് എൻ്റെ വ്രതം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കന്യക വേശ്യ കന്യാവേശ്യ വന്നിട്ട് എന്ത് ചോദിച്ചാൽ ഓരോരോ ഫലങ്ങൾ, ഋഷ്യശൃംഗൻ കൊടുത്ത ഫലമൊക്കെ അവിടെ മാറ്റി വെച്ചു. വനത്തിൽ നെല്ലിക്ക, ഇങ്കുതി ഫലം അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഓരോന്ന് കൊടുക്കാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, മനോഹരമായ സ്വാദുള്ള ചില ഫലങ്ങൾ കൊടുത്തു, കഴിക്കാൻ ചിലത് കൊടുത്തു, കഴിക്കാൻ ചില കുടിക്കാൻ വേണ്ട പാനീയങ്ങൾ കൊടുത്തു. അതിനുശേഷം ഒരു പന്ത് കയ്യിലെടുത്തിട്ട് പന്തടിക്കളി തുടങ്ങി. തക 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 പല പന്തടിക്കളിക്കുക. പന്തടിക്കുമ്പോൾ ഋഷ്യശൃംഗൻ്റെ മേലെ തൻ്റെ രണ്ട് പന്ത് ഇങ്ങനെ മുട്ടിക്കുക. പന്തുണ്ടല്ലോ, ഈ രണ്ട് പന്ത് ഇങ്ങനെ മുട്ടിക്കുക. സൂത്രത്തിൽ ഋഷ്യശൃംഗനെ ആലിംഗനം ചെയ്യുക, ഉമ്മ വയ്ക്കുക. ഇതൊക്കെ ഞങ്ങളുടെ ഉപചാരങ്ങളാണ്, ഇങ്ങനെയാണ് ഞങ്ങളുടെ ഉപചാരങ്ങൾ എന്ന് പറഞ്ഞ് ഋഷ്യശൃംഗൻ കാമവികാരത്തിന് അധീനനായി. രണ്ടുപേരിലെ പന്ത് കളിയുണ്ട്, പന്ത് കളിക്കുമ്പോൾ അറിയാണ്ട് ചെന്ന് മുട്ടും. അങ്ങനെ കളി ഇങ്ങനെ സൂത്രത്തിൽ മയക്കി മയക്കി ഋഷ്യശൃംഗൻ കാമവികാരത്തിന് അധീനനായി എന്ന് കണ്ടപ്പോൾ, അയ്യോ ഇവിടെ അഗ്നിഹോത്രത്തിന് സമയമായി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഈ സ്ത്രീ അവിടുന്ന് പോയി. ഈ സ്ത്രീ അവിടുന്ന് പോയപ്പോൾ ഋഷ്യശൃംഗനാകെ കാറ്റ് പോയ ബലൂൺ ജാതി ഇങ്ങനെയായി, ആകെ ഗ്ലൂമിയായിട്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരിപിങ്കളാക്ഷനും അതുപോലെ തന്നെ വലിയ ജട, നഖം വരെ ജടയുണ്ടത്ര അദ്ദേഹത്തിന്, ജടയുമുള്ള വിഭാണ്ഡകൻ ഫലമൂലങ്ങളൊക്കെ ശേഖരിച്ച ആശ്രമത്തിലേക്ക് വന്നു. ഋഷ്യശൃംഗൻ്റെ അച്ഛൻ വിഭാണ്ഡകൻ വന്നു. അദ്ദേഹം നോക്കിയപ്പോൾ ആശ്രമാകെ ഡിസോർഡറായി കിടക്കുന്നു. ഇതെന്താ അത്? ആകെ പൂമാലകൾ. അപ്പം മറ്റേ ആൾ കൊണ്ടുവന്ന പൂമാലയൊക്കെ ഇയാൾ ഇടിച്ചിട്ടുണ്ട് ഋഷ്യശൃംഗൻ, അതൊക്കെ അവിടെ ചെതറി കിടക്കുന്നുണ്ട് പൂമാലകൾ. എന്താ ഇങ്ങനെ? മകനെ നോക്കിയപ്പോൾ അവൻ ഇങ്ങനെ ആകെ ഗ്ലൂമിയായിട്ടിരിക്കുന്നുണ്ട്. എന്താ മകനെ നിന്നിങ്ങനെ ഇരിക്കണേ? നീ ചമത മുറിച്ചില്ലേ? നീ ആശ്രമത്തിലെ മറ്റേ അഗ്നിഹോത്രത്തിന് വേണ്ട പാത്രങ്ങളൊക്കെ കഴുകി ശരിയാക്കിയില്ലേ? സ്രുക്ക സ്രുവം തുടങ്ങിയുള്ള ചില സാധനങ്ങളുണ്ട്, അതൊക്കെ കഴുകി ശരിയാക്കിയില്ലേ? ഹോമധേനുവിനെയും കുട്ടിയും തമ്മിൽ ചേർത്തില്ലേ? നീ എന്താ ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കണേ? നീ എന്താ ആകെ ഗ്ലൂമിയായിട്ട് തളർന്നിരിക്കണേ? ആകെ ഒരു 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 മൗഢ്യം ബാധിച്ച പോലെ ഇരിക്കണേ? ഈ ആശ്രമത്തിൽ ഞാനില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്നിരുന്നോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മകൻ്റെ ഈ അവസ്ഥയിൽ വിഭാണ്ഡകന് ഒരു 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 ഉത്കണ്ഠയുണ്ട്. അപ്പം മകൻ പറഞ്ഞു, അച്ഛാ ഇവിടെ ഒരു മുനികുമാരൻ വന്നിരുന്നു. മുനികുമാരനോ? അതെ. ആ മുനികുമാരൻ്റെ ജട എൻ്റെ ജട പോലെയല്ല, അത് നല്ല മിനുസമുള്ള ജടയാ, വളരെ നീണ്ട ജടയാ, അതിൽ നിന്ന് നല്ല സുഗന്ധം ഇങ്ങനെ വരുന്നുണ്ട്. ആ മുനികുമാരൻ ധരിച്ചിട്ടുള്ളത് ഞാൻ ധരിച്ച പോലത്തെ ഈ വൽക്കലം, അതായത് മരവുരി അങ്ങനത്തെ വസ്ത്രങ്ങളല്ല, വളരെ തൊട്ടാൽ മിനുസമുള്ള അതീവ ശ്രേഷ്ഠങ്ങളായ വസ്ത്രങ്ങൾ. എന്തായാലും അങ്ങനത്തെ നല്ല വസ്ത്രങ്ങൾ എനിക്കില്ല. അതാണ് ഈ മുനികുമാരൻ ധരിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിനെ കണ്ടാൽ ആകെ സുന്ദരനാ, പരമസുന്ദരനാ, മുഖം ഇങ്ങനെ ചന്ദ്രനെ പോലെ ഉജ്ജ്വലിക്കുന്നുണ്ട്. ആ പിന്നെ അച്ഛാ, അദ്ദേഹത്തിനെ ആ ഋഷികുമാരനെ ഈ തോളിൻ്റെ താഴെയായിട്ട് രോമമില്ലാത്ത രണ്ട് കായകൾ ഇങ്ങനെ വളർന്നിട്ടുണ്ട്. രണ്ട് ഫലങ്ങൾ തോളിൻ്റെ താഴെ രോമമില്ലാത്ത രണ്ട് കായകളുണ്ട്.
പിന്നെ അദ്ദേഹത്തിന് അരയിൽ ചരടുണ്ട് എൻ്റെ പോലെ തന്നെ. പക്ഷെ ആ ചരട് പൊന്നുകൊണ്ടുള്ളതാ, എൻ്റെ സാധാരണ ചരടല്ല, അത് പൊന്നുകൊണ്ടുള്ള ചരടാ. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലുമ്മ രണ്ട് ചെലമ്പുണ്ട്, ചിൻ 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 ചിലി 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 ചില ശബ്ദമൊക്കെ കേൾക്കും. കയ്യുമ്മയുണ്ട് ചില നൂപുരം, ചില സാധനങ്ങൾ, നൂപുരം കാലുമ്മല, കയ്യുമ്മയുണ്ട് ചില സാധനങ്ങൾ. ആകെ കൂടി അദ്ദേഹം എൻ്റെ കൂടെ പന്ത് കളിച്ചു, എനിക്ക് കുടിക്കാൻ തിന്നാൻ അനവധി പഴങ്ങൾ തന്നു, പിന്നെന്തോ കൊടുത്തു, അത് കാണാം.